بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. മർഫൂആയ വാക്കുകൾ, മർഫൂആയ വാക്കുകൾക്ക് ദമ്മ് അടയാളമായി വരുന്ന സ്ഥലങ്ങൾ എത്രയാണെന്നാണ് പറഞ്ഞത്? നാലാണ്. അതിൽ രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തത്. ഏതൊക്കെയാണ്? ഇസ്മുൻ മുഫ്രദ്, ജംഉ തക്സീർ എന്നിവയാണ്. ഇനി അടുത്ത രണ്ടെണ്ണത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അവ വഫി ജംഇൽ മുഅന്നസി സാലിമി, വഫി ജംഇൽ മുഅന്നസി സാലിം, ജംഉൽ മുഅന്നസു സാലിം, ജംഉൽ മുഅന്നസു സാലിമിലും ഇങ്ങനെ തന്നെയാണ്. അതായത് മർഫൂ ആണെങ്കിൽ അതിൻ്റെ അടയാളം ദമ്മായിരിക്കും എന്നതാണ് നിയമം. എന്താണ് ജംഉൽ മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ? ജംഉൽ മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ അധികരിച്ച അലിഫും ത, അലിഫ് ത എന്നിവ കൊണ്ട് ജംഅ ചെയ്യപ്പെട്ടവയാണവ. എന്താണ് ജംഉൽ മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ? ഹുവ അത് മാ ജുമിഅ ബിഅലിഫിൻ വതാഇൻ മസീദതൈനി അലാ മുഫ്രദിഹി, മസീദതൈനി അലാ മുഫ്രദിഹി. ഏതൊന്നിൻ്റെ മുഫ്രദിലാണോ അലിഫും താഉം എക്സ്ട്രയായി കടത്തിക്കൊണ്ട് ജംഅ ചെയ്തിട്ടുള്ളത് അവയെയാണ് ജംഉൽ മുഅന്നസ് അസ്സാലിം എന്ന് വിളിക്കുന്നത്.
ജംഉൽ മുഅന്നസ് സാലിം എന്ന് വിളിക്കുന്നത് അവയെയാണ്. തയ്യിബ്. അപ്പോൾ ജംഉൽ മുഅന്നസ് സാലിം നമുക്കറിയാം, നമ്മൾ കേൾക്കാറുള്ള കാര്യങ്ങൾ തന്നെയാണ്. മുസ്ലിമാത്തുൻ, മുഅ്മിനാത്തുൻ, ഹിന്ദാത്തുൻ, ഫാത്തിമാത്തുൻ. എല്ലാത്തിൻ്റെയും അവസാനത്തിൽ ആത്തുൻ, അലിഫും താഉം നമ്മൾ കാണുന്നു. അവയെന്താണ്? ജംഉൽ മുഅന്നസ് അസ്സാലിമാണ്. തയ്യിബ്. വമാ ഹുമില അലൈഹി, അതുപോലെ തന്നെ ജംഉൽ മുഅന്നസ് സാലിമിൻ്റെ കൂടെ ചുമത്തപ്പെട്ടവയും, ജംഉൽ മുഅന്നസ് സാലിമിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയവയും. ജംഉൽ മുഅന്നസ് സാലിം ശരിക്കും ചിലപ്പോൾ മുഅന്നസ് ആയിരിക്കണമെന്നില്ല, എന്നാൽ അതിൻ്റെ കൂടെ ഇതിനെയും കൂട്ടിക്കോ, അതിൻ്റെ കോലത്തിലുള്ളതുകൊണ്ട് അലിഫും താവും അവസാനത്തിൽ കയറിയത് കൊണ്ട് അതിനെയും കൂട്ടാം എന്ന രൂപത്തിൽ കയറിക്കൂടിയവയും ഉണ്ട്. അവയും റഫ്അ ചെയ്യപ്പെടുന്നത് ദമ്മ കൊണ്ട് തന്നെയാണ്. ജംഉൽ മുഅന്നസ് സാലിം നമുക്ക് മനസ്സിലായി എന്താണത്? അവസാനത്തിൽ അലിഫും താവും അധികരിപ്പിച്ച് മുഫ്രദിന്മേൽ അധികരിപ്പിച്ചു കൊണ്ടുണ്ടാക്കുന്ന ജമാണ് ജംഉൽ മുഅന്നസ് സാലിം. അതിൻ്റെ കൂടെ അതുപോലുള്ളവയും. നഹ്വു, ഉദാഹരണത്തിന് ഇദാ ജാഅകൽ മുഅ്മിനാതു, ഇദാ ജാഅക അൽ മുഅ്മിനാതു, ഇദാ ജാഅക ഇദാ ളർഫു സമാൻ, ജാഅക നിന്റെ അടുക്കൽ വന്നാൽ, നിന്റെ അടുക്കൽ വന്നാൽ, ആര് വന്നാൽ? അൽ മുഅ്മിനാതു, വരുന്നതാരാണ്? മുഅ്മിനാത്താണ്. അപ്പൊ മുഅ്മിനാത്ത് വന്നാൽ, ഇദാ ജാഅകൽ മുഅ്മിനാതു, മുഅ്മിനാത്ത് വന്നാൽ, മുഅ്മിനാത്ത് അവിടെ ഫായിലാണ്. മുഅ്മിനാത്ത് എന്താണ്? ഫായിലാണ്. ഫായിലാണെങ്കിൽ അതിന്റെ ഇഅ്റാബ് എന്തായിരിക്കും? റഫ് ആയിരിക്കും. ഇവിടെ റഫ്ഇൻ റഫ് ആയിട്ടുള്ള, അതായത് മർഫൂ ആയിട്ടുള്ള മുഅ്മിനാത്ത് എന്ന പദത്തിന് എന്താണ് അടയാളം കൊടുത്തിട്ടുള്ളത്? ദമ്മാണ് അടയാളം കൊടുത്തിട്ടുള്ളത്. ദമ്മാണ് അടയാളം കൊടുത്തിട്ടുള്ളത്. ഇദാ ജാഅകൽ മുഅ്മിനാത്തി എന്നല്ല, ഇദാ ജാഅകൽ മുഅ്മിനാതു എന്ന് തന്നെയാണ്. ശരി, അപ്പൊ ഇതുപോലെയുള്ളവ ഇദാ ജാഅകൽ മുസ്ലിമാത്തു എന്ന് വന്നാലും, അതുപോലെ തന്നെ ഹാദിഹി സയ്യാറാത്തു ജമീലത്തുൻ, ഹാദിഹി സയ്യാറാത്തു ജമീല, സയ്യാറത്തുൻ ജമഹു സയ്യാറാത്തുൻ. അതുപോലെ തന്നെ ഏത് രൂപത്തിലായാലും ത്വൽഹാത്തു, ഹിന്ദാത്തു, അല്ലെങ്കിൽ ഹിന്ദാത്തുൻ, ഫാത്തിമാത്തുൻ, അങ്ങനെയായാലും മുഅല്ലിമാത്തുൻ, ജവ്വാലാത്തുൻ, അങ്ങനെയായാലും ഏത് രൂപത്തിലായാലും അലിഫും താവും അവസാനം വന്നുകൊണ്ട് ജംഅ ചെയ്യപ്പെട്ട മുഅന്നസ് ജംഉൽ മുഅന്നസ് സാലിമോ അല്ലെങ്കിൽ അവയുടെ കൂട്ടത്തിലുള്ളതോ ഏതുമാകട്ടെ, അവ എന്താണ് ഈ രൂപത്തിൽ മർഫു ചെയ്യ റഫ്ഉ ചെയ്യപ്പെടുന്നത് ദമ്മ് കൊണ്ടാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറ്റൊരായത്തിൽ വ ഉലാത്തുൽ അഹ്മാലി, ഉലാത്തുൽ അഹ്മാലി, ഉലാത്ത് എന്നത് എന്താണ്? സാഹിബാത്ത് എന്ന അർത്ഥത്തിൽ വരുന്ന, അതായത് ദവാത്തുൽ അഹ്മാലി, സാഹിബാത്തുൽ അഅ്മാലി എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു വാക്കാണ് ഉലാത്തു. അതിലെന്ത് ചെയ്തിരിക്കുന്നു? അവസാനത്തിൽ അലിഫും താവുമാണുള്ളത്. അപ്പൊ അവ ജംഉൽ മുഅന്നസ് സാലിമിൻ്റേത് പോലെ തന്നെ എന്ത് ചെയ്യുന്നു? അവിടെ നിൽക്കുന്നു. ഉലാത്തുൽ അഹ്മാലി. അവയും എന്താണ്? അവയും റഫ്ഉ ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ദമ്മ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒന്നുകിൽ ജമുൽ മുഅന്നസ് സാലിം, അതല്ലെങ്കിൽ ജമുൽ മുഅന്നസ് സാലിമിൻ്റേത് പോലെയുള്ളവ, അതിനോട് ചേർക്കാൻ പറ്റുന്നവ, അവയെക്കൊണ്ട് വഹിപ്പിക്കാൻ പറ്റുന്നവ, അവയും റഫ്ഉ ചെയ്യപ്പെടുന്നത് ദമ്മ് കൊണ്ടായിരിക്കും. തയ്യിബ്. വഫിൽ ഫിഅലിൽ മുദാരിഅ അല്ലദീ ലം യത്തസിൽ ബിആഖിരിഹി ശൈഉൻ. രണ്ടാമത്തെ, അതായത് ഇന്ന് പറയുന്നത് രണ്ടാമത്തെ കൂട്ടരാരാണ്? വഫിൽ ഫിഅലിൽ മുദാരിഅ, അൽ ഫിഅലുൽ മുദാരിഇലും അങ്ങനെ തന്നെ. ഫിഅലു മുദാരിഅ അതിൻ്റെ അവസാനത്തിൽ ഒന്നും ചേർന്ന് വന്നിട്ടില്ലെങ്കിൽ, അല്ലദീ ലം യത്തസിൽ ബിആഖിരിഹി ശൈഉൻ. ഏതാണ് ഈ ശൈഅ? ശൈ എന്ന് പറഞ്ഞാൽ ആ അലിഫുൽ ഇസ്നൈനും വാവുൽ ജമാഅയും അതുപോലെ തന്നെ യാ ഉൽ മുഖാതബ അൽ മുഅന്നസയുമാണ്. ഏത്? മുസ് യഫ്അലു കുഴപ്പമില്ല, അതിൻ്റെ അടിയിലൊന്നുമില്ല, ബാക്കിലൊന്നുമില്ല. യഫ്അലാനി അവിടെ അലിഫുൽ അലിഫുൽ ഇസ്നൈൻ വന്നു. യഫ്അലൂന വാവുൽ ജമാഅ വന്നു. തഫ്അലു ഒന്നുമില്ല. തഫ്അലാനി അവിടെ അലിഫുൽ ഇസ്നൈൻ വന്നു. യഫ്അൽന അവിടെ നൂനുൻ നിസ്വ വന്നു. തന്നെയുമല്ല, നൂനുൻ നിസ്വ വന്നപ്പോൾ അതെന്താവുന്നാണ് നമ്മൾ പഠിച്ചത്? മബ്നിയാകും. നൂനുൻ നിസ്വ വന്നാൽ എന്ത് പഠിക്കും? എന്താവും? മബ്നിയായി മാറും. ഇനിയോ തഫ്അലു ഒന്നുമില്ല ബാക്കിൽ. തഫ്അലാനി അലിഫുൽ ഇസ്നൈൻ വന്നു. തഫ്അലൂന വാവുൽ ജമാഅ വന്നു. തഫ്അലീന യാ ഉൽ മുഖാതബ വന്നു.
തഫ് അലാനി അലിഫുൽ ഇസ്നൈൻ വന്നു. തഫ് അൽന നൂൻ നിസ്വ വന്നു, അപ്പൊ മബ്നിയായി. അഫ് അലു അപ്പൊ ഒന്നും വന്നിട്ടില്ല. നഫ് അലു ഒന്നും വന്നിട്ടില്ല ബാക്കിൽ. അങ്ങനെയുള്ളവയെ റഫ്അ ചെയ്യുന്നത് ദമ്മ കൊണ്ടാണ്. അപ്പൊ ഏതൊക്കെയാണത്? യഫ് അലു, തഫ് അലു, അഫ് അലു, നഫ് അലു. ഇവയെ റഫ്അ ചെയ്യുന്നത് ദമ്മ കൊണ്ടാകുന്നു. നഹ്വു നർഫഉ ദറജാതിൻ മൻ നശാ. ഉദാഹരണത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നർഫഉ, നർഫഉ. നർഫഉ എന്നത് എന്താണ് അവിടെ? ഫിഅ്ലു മുദാരിആണ്, മർഫൂ ആണ്. എന്തുകൊണ്ടാണ് മർഫൂ ആയത്? ആ നാസിബും ജാസിമും ഇല്ല. ലിഖുലൂവിഹി അനിൻ നവാസിബി വൽ ജവാസിമി, അല്ലെങ്കിൽ ലിതജറുദിഹി മിനൻ നവാസിബി വൽ ജവാസിമി. ജാസിമുകളും നാസിബുകളും അവിടെ വന്നിട്ടില്ലാത്തതിനാൽ അതെന്താണ്? മർഫു ആണ്. അപ്പൊ ഫിഅ്ലു മുദാരിഅ മർഫു ആകാനുള്ള കാരണം ചോദിച്ചാൽ എന്ത് പറയും? നസ്ബ് ചെയ്യുന്നവയും ജസ്മ് ചെയ്യുന്നവയും വരാതിരുന്നാൽ അത് മർഫു ആയിരിക്കും. ഇനി മർഫു ആയിട്ടുള്ള ഫിഅ്ലു മുദാരിഅന് ദമ്മ് അടയാളമായി വരാനുള്ള ഷർത്ത് എന്താണ്? അതിൻ്റെ പിറകിൽ ഒന്നും കൂടിച്ചേരാൻ പാടുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നർഫഉ, നാം ഉയർത്തും. നർഫഉ ഫിഅ്ലു മുദാരിഅാണ്, മർഫു ആണ്, മർഫു ആണ്. എന്തുകൊണ്ടാണ് മർഫു? ലിഖുലൂവിഹി അല്ലെങ്കിൽ ലിതജറുദിഹി അനിൻ നാസിബി വൽ ജാസിം. നാസിബോ ജാസിമോ ഇല്ലാത്തതിനാൽ അത് മർഫു ആണ്. വഅലാമത്തു റഫ്ഇഹി, അതിന്റെ റഫ്ഇന്റെ അടയാളം എന്താണ്? ദം അദ്ദമ്മതു ഫി ആഖിരിഹി, അവസാനത്തിലുള്ള ദമ്മാകുന്നു, അവസാനത്തിലുള്ള ദമ്മാകുന്നു. നർഫഉ ദമ്മാണ്. ശരി. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറ്റൊരായത്ത് വല്ലാഹു യദ്ഉ, വല്ലാഹു യദ്ഉ. യദ്ഉ എന്നിടത്ത് വാവ് വന്നിട്ടുണ്ടല്ലോ അവസാനം. അതേത് വാവാണ്? അത് അസ്ലിയായിട്ട് അതിനുള്ള വാവാണ്. ഏതുപോലെ യഫ് അലു എന്ന് പറയുന്നത് പോലെ യദ്ഉ, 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 യൻസുറു, യൻസുറു, യദ്ഉ. പക്ഷെ ആ ഊ പറയാൻ എന്താണ്? പ്രയാസമാണ്. ആ ഊ പറയാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആ പ്രയാസം കാരണത്താൽ ആ ഊവിനെ ദമ്മെടുത്ത് മാറ്റി. അപ്പൊ എന്ത് വായിച്ചു? യദ്ഉ. അപ്പൊ അതേതാണ് വസ്ന്? വസ്ന ഏതാണ്?
യഫ്ഉലു, യൻസുറു, നസറ യൻസുറു എന്ന വസനാണ്. ദഅ യദ്ഉ, ഫഅല യഫ്ഉലു എന്ന വസനിലാണ് അത് കിടക്കുന്നത്. അപ്പൊ അതിന്റെ അവസാനത്തിൽ ഒരു ദമ്മുണ്ട്. പക്ഷെ ആ ദമ്മ എവിടെ? ദമ്മ സിഖ്ല് കാരണത്താൽ തഖ്ദീർ ചെയ്തു. ദമ്മ എന്ത് ചെയ്തു? സിഖ്ല് കാരണത്താൽ തഖ്ദീർ ചെയ്തു. അപ്പൊ നമ്മൾ പറയും യദ്ഉ ഫിഅലുൻ മുദാരിഉൻ മർഫൂഉൻ ലിതജറുദിഹി അനിൻ നാസിബി വൽ ജാസിം. അത് പറയണം. മർഫൂ ആണ്. എന്തുകൊണ്ട് മർഫൂ ആണ്? ലിതജറുദിഹി, അത് ഊരിയിട്ടിരിക്കുന്നു, അത് ഊരിയിട്ടിരിക്കുന്നു. തജറുദായി എന്ന് പറഞ്ഞാൽ വിവസ്ത്രനായി അല്ലെങ്കിൽ മുക്തമായി. എന്തിൽ നിന്ന്? നാസിബിൽ നിന്നും ജാസിമിൽ നിന്നും, നസ്ബ് ചെയ്യുന്നതും ജസ്മ് ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ നിന്നും അത് മുക്തമായതിനാൽ അത് മർഫൂ ആകുന്നു. വ അലാമത്തു റഫ്ഇഹി, അതിൻ്റെ റഫ്ഇന്റെ അടയാളം എന്താണ്? ദമ്മത്തുൻ, ദമ്മയാണ്. പക്ഷെ മുഖദ്ദറത്തുൻ, സങ്കല്പത്തിലാണ്. ഫി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിൽ, അതിൻ്റെ അവസാനത്തിൽ വന്നിട്ടുള്ള മുഖദ്ദറത്തായ ദമ്മാകുന്നു അതിൻ്റെ റഫ്ഇന്റെ അടയാളം എന്ന് നമ്മൾ പറയും. തയ്യിബ്, അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. തയ്യിബ്, അപ്പൊ ഇന്നെന്താണ് പഠിച്ചത്? വളരെ ചെറിയൊരു ഭാഗമാണ് പഠിച്ചത്. എന്താണത്? രണ്ടാമത്തെ ഭാഗം, അതായത് നാലെണ്ണത്തിൽ രണ്ടാമത്തെ രണ്ടെണ്ണമാണ് നമ്മൾ പഠിച്ചത്. നാലെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് അൽ ഇസ്മുൽ മുഫ്രദ്, രണ്ട് അൽ ജംഉ ജംഉ തക്സീർ, മൂന്ന് ജംഉൽ മുഅന്നസ് സാലിം, നാല് അൽ ഫിഅലുൽ മുദാരിഅ അല്ലദീ ലം യത്തസിൽ ബിആഖിരിഹി ശൈഉൻ. الفعل المضارع الفعل المضارع الذي لم يتصل بآخره شيء. ഇവയാണ് മർഫൂ ആയി കഴിയുമ്പോൾ ദമ്മ അടയാളമായി വരിക. ഇവയാണ് അസ്ലിയായ അടയാളം വഹിക്കുന്നവർ. റഫ്ഇന്റെ അസ്ലിയായ അടയാളം എന്താണ്? ദമ്മാണ്. റഫ്ഇന്റെ റഫ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിഹ്നം ഏതാണ്? ദമ്മാണ്. ആ ദമ്മ പിടിക്കാൻ കഴിയുന്നവർ ഇവരാണ്. ഒന്ന് മുഫ്രദായിട്ടുള്ള ഇസ്മ, രണ്ട് ജംഉ തക്സീർ, മൂന്ന് ജംഉൽ മുഅന്നസ് സാലിം, നാല് അൽ ഫിഅലുൽ മുദാരിഉ അല്ലദീ ലം യത്തസിൽ ബിആഖിരിഹി ശൈ. ഇനിയുള്ള ആളുകളൊക്കെ ഈ ദമ്മിന് പകരക്കാരായി വരുന്നതാണ്. ഇനിയുള്ള അടയാളങ്ങളെല്ലാം ദമ്മിന് പകരമായി വരുന്ന അടയാളങ്ങളാണ്. അതിലൊന്നാമതായി അദ്ദേഹം പറഞ്ഞു നിയാബത്തുൽ വാവി അനി ദമ്മ വ അമ്മൽ വാവു. അദ്ദേഹം പറഞ്ഞു വ അമ്മൽ വാവു, എന്നാൽ വാവ് ഫതകൂനു അലാമതൻ ലിർറഫ്ഇ ഫി മൗദിഐനി, രണ്ട് സ്ഥലങ്ങളിലാണ് വാവ് റഫ്ഇന്റെ അടയാളമാവുക.
ദമ്മ റഫിന്റെ അടയാളമാവുന്ന എത്ര സ്ഥലങ്ങളിലാണ്? നാല് സ്ഥലങ്ങളിലാണ്. വാവ് രണ്ട് സ്ഥലത്താണാവുക. വാവ് എത്ര സ്ഥലത്താണാവുക? രണ്ട് സ്ഥലത്താണ് അടയാളമാവുക. വാവ് റഫിന്റെ അടയാളമാവുക രണ്ട് സ്ഥലത്താണ്. ഒന്ന് ഫി ജംഇൽ മുദക്കരി സാലിം, ജംഉൽ മുദക്കരി സാലിമിലും വമാ ഹുമില അലൈഹി അതിനോട് ചേർക്കപ്പെട്ടതിലും അവയോ അതിൻ്റെ ഗണത്തിൽ കൂട്ടപ്പെട്ടവയിലും ജമ്മു മുദക്കർ സാലിമിനെ പോലെ പരിഗണിക്കപ്പെട്ടവയിലും റഫിന്റെ അടയാളം വാവായിരിക്കും. എന്താണ് ജംഉ അൽ മുദക്കരി സാലിം എന്ന് പറഞ്ഞാൽ? അത് വാവും നൂനും സിയാദയായി എക്സ്ട്രയായി കടന്നു വന്നുകൊണ്ട് രണ്ടിലധികം വസ്തുക്കളെ സൂചിപ്പിക്കുന്ന ജംആകുന്നു ജംഉൽ മുദക്കർ അസ്സാലിം. അതിലൊരു ഷർത്തുണ്ട്. അതെന്താണ്? അതിൻ്റെ മുഫ്രദിന് പൊട്ടൊന്നും സംഭവിക്കാൻ പാടില്ല. അതിൻ്റെ മുഫ്രദിന് പൊട്ടൊന്നും സംഭവിക്കാൻ പാടില്ല. സാലിമായിരിക്കണം മുഫ്രദ്. അതായത് മുസ്ലിമുൻ, മുസ്ലിം ഊന, മുസ്ലിമൂന, മുസ്ലിമുൻ, മുസ്ലിമൂന. മുസ്ലിം മുസ്ലിമായി തന്നെ നിന്നു, പക്ഷേ വാവും നൂനും എക്സ്ട്രയായി. അതിനെയാണ് ജംഉൽ മുഫ്ര മുദക്കർ അസ്സാലിം എന്ന് പറയുന്നത്. തയ്യിബ്. ഒരു ഷർത്തുണ്ട്. അതെന്താണ്? ആഖിലായ മുദക്കറിനുള്ള ഒരു പേരോ അല്ലെങ്കിൽ വിശേഷണമോ ആയിരിക്കണം അത്. ആഖിലായ മുദക്കറിനുള്ള പേരോ വിശേഷണമോ ആയിരിക്കണം ആ ജംഅ ചെയ്യപ്പെടുന്ന ആ ഈ വാക്ക്. മുസ്ലിമുൻ ആഖിലാണ്, മുദക്കറാണ്. ആ രൂപത്തിലായിരിക്കണം എന്ത് ജംഉൽ മുദക്കർ അസ്സാലിം ഉണ്ടാകേണ്ടത്. ഷർത്ത് എന്താണ്? ജംഉൽ മുദക്കർ സാലിമിൽ ജംഅ ചെയ്യപ്പെടുന്ന ആ വാക്ക് എന്തായിരിക്കണം? ആഖിലായ അതുപോലെ തന്നെ മുദക്കറായ ഒരു വാക്കായിരിക്കണം, ഇസ്മായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അലമായിരിക്കണം, ഒരു ആഖിലായ മുദക്കറിൻ്റെ അലമായിരിക്കണം എന്നതാണൊരു ഷർത്തുള്ളത്. തയ്യിബ്, പറഞ്ഞു വന്നത് ജംഉൽ മുദക്കറു സാലിമിൽ ജംഉൽ മുദക്കരി സാലിമിൽ റഫ്ഇൻ്റെ അടയാളം വാവായിരിക്കും. ഉദാഹരണത്തിന് നഹ്വു വയൗമഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, വയൗമഇദിൻ യഫ്റഹു അൽ മുഅ്മിനൂൻ. മുഅ്മിനൂൻ മുഅ്മിനൂൻ. മുഅ്മിനൂൻ അവിടെ എന്താണ്? യഫ്റഹുൽ മുഅ്മിനൂൻ. മുഅ്മിനൂൻ എന്ന് പറഞ്ഞത് ആരാണ് അവിടെ? ആരാണ് ഫറഹ് നടത്തിയത്, സന്തോഷിച്ചത് ആരാണ്? മുഅ്മിനീങ്ങളാണ്. അപ്പൊ സന്തോഷമെന്ന പ്രവൃത്തി ചെയ്തവരാണ് ആര്? മുഅ്മിനൂങ്ങൾ, മുഅ്മിനൂൻ എന്ന് പറഞ്ഞവർ. അതായത് അവ ഫായിലാണ്. മുഅ്മിനൂൻ എന്നത് എന്താണ്? ഫായിലാണ്. ഫായിലായതിനാൽ തന്നെ അതിൻ്റെ ഇഅ്റാബ് റഫ്അ ആയിരിക്കും. മുഅ്മിനൂൻ എന്നത് മർഫൂ ആണ്. എന്താണ് അവിടുത്തെ റഫ്ഇൻ്റെ അടയാളം? റഫ്ഇൻ്റെ അടയാളം അവിടത്തേത് വാവാകുന്നു. മുഅ്മിനൂൻ എന്ന് പറയുന്ന ആ വാവാണ് അവിടുത്തെ റഫ്ഇൻ്റെ അടയാളം. റഫ്ഇൻ്റെ അടയാളം അവിടെ വാവാകുന്നു. വ അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറ്റൊരു മറ്റൊരു വാക്ക് ഇയ്യകും മിൻകും ഇശ്റൂന സാബിറൂൻ. ഇശ്റൂന സാബിറൂൻ. ഇശ്റൂൻ എന്താണ്? ഇശ്റൂൻ മർഫു ആണ്. ഇശ്റൂൻ മർഫു ആണ്. ഇശ്റൂൻ എന്നത് എന്താണ്? ജംഉ മുദക്കർ സാലിമിലേക്ക് ചേർത്തിയതാണ്. ജംഉ മുദക്കർ സാലിം അല്ലത്, പിന്നെയോ ജമ്മു ജമ്മുൽ മുദക്കർ സാലിമിലേക്ക് ചേർത്തി പറഞ്ഞതാണ്. കാരണം ഇശ്റൂൻ എന്ന എണ്ണം എന്തല്ല, ഒരാളുടേതായിട്ടുള്ള ഒരു ആക്കിലായിട്ടുള്ള ഒന്നിന്റെ വിശേഷണമല്ല. മറിച്ച് ഇശ്റൂൻ എന്നത് എന്തിലേക്ക് ചേർത്തി പറഞ്ഞതാണ്? ആ ജംഉൽ മുദക്കർ സാലിമിലേക്ക് ചേർത്തി പറഞ്ഞതാണ്. അതായത് വിഷയം എത്രയുള്ളൂ, ജമ്മു മുദക്കർ സാലിമോ അതിൻ്റെ പോലുള്ളതോ എങ്കിൽ അതെന്തായിരിക്കും? അതിനെ റഫ്അ ചെയ്യുക വാവ് കൊണ്ടായിരിക്കും. ശരി, അപ്പൊ ഇവ എന്ത് ചെയ്യും? വാവ് കൊണ്ടായിരിക്കും റഫ്അ ചെയ്യുക. അതിനെ ദമ്മ് കൊണ്ടാണ് റഫ്അ ചെയ്യുക എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം ഇതിന് റഫ് അല്ലാത്ത അവസ്ഥകൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ഉദാഹരണത്തിന് ബി ഇശ്രീന, ഇശ്റൂന എന്നതിൻ്റെ മുന്നിൽ ഒരു ബാ ഇട്ട് ജറ് ചെയ്ത് കഴിഞ്ഞാലോ ഇശ്രീന യാ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അവിടെ ജറ് ചെയ്തത്. അതുപോലെ തന്നെ റഅയ്തു ഇശ്രീന റജുലൻ, റഅയ്തു ഇശ്രീന, ഇശ്റൂന എന്നത് എന്തായി? മൻസൂബായപ്പോ യാ കൊണ്ട് നസ്ബ് ചെയ്തു. അപ്പൊ ഇവിടെ മാറ്റം വന്നത് യാക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് പറയും? വാവ് കൊണ്ടാണ് റഫ്ഇൻ്റെ അടയാളം എവിടെ വരുന്നത്? റഫ്ഇൻ്റെ അടയാളമായിട്ട് ആ കടന്നു വരുന്നത് വാവാണ് വരുന്നത്. ദമ്മിന് പകരമായി കടന്നു വരുന്ന ആരാണ്? വാവാണ്. എവിടെ? ജംഉൽ മുദക്കർ അസ്സാലിമിൽ. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടരാണ് വഫിൽ അസ്മാഇ സിത്ത. രണ്ട് സ്ഥലത്താണെന്ന് പറഞ്ഞു. ഒന്ന് ജംഉൽ മുദക്കർ സാലിമാണ്, രണ്ട് വഫിൽ അസ്മാഇ സിത്ത, ആറ് ഇസ്മുകൾ, ആറ് പ്രത്യേക ഇസ്മുകൾ. എന്തുകൊണ്ടാണ് ആറ് പ്രത്യേക ഇസ്മുകൾ എന്ന് പ്രത്യേകം പറയാൻ കാരണം? അറബി ഭാഷയിൽ കുറേ ഇസ്മുകളുണ്ട്.
പൊതുവെ ഒന്നിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഒരു കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത്ര ഈ ഈ പേരുകളെന്നല്ല പറയാ, ഇങ്ങനെയുള്ള പേരുകൾ എന്നാണ് പറയുക. ഉദാഹരണത്തിന് നമ്മൾ ജംഇനെ കുറിച്ച് പറഞ്ഞ ജംഉ തക്സീർ, ജംഉ അത്തക്സീർ, അല്ലെങ്കിൽ പതിനഞ്ച് ജംഉകൾ എന്ന് പറഞ്ഞില്ല. പിന്നെയോ എന്തൊക്കെയാണോ തക്സീർ ചെയ്യപ്പെട്ടിട്ടുള്ള ഇസ്മുകൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ കുറേ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ ഇവ എങ്ങനെയല്ല, ഇവ ആറെണ്ണേ ഉള്ളൂ. അറബി ഭാഷയിൽ എത്ര എണ്ണുണ്ട്? ആകെ ആറെണ്ണേ ഉള്ളൂ. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അതങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പൊ ഈ അസ്മായിൽ ഹംസ എന്നാണ് നമ്മൾ പൊതുവെ പഠിക്കാറ്, അസ്മാഉൽ ഹംസ. അതെന്താണ്? ഒരു വാക്കിന് അത് ഒഴിവാക്കാറുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അതെന്താണ്? അൽ അസ്മാ സിത്തയാണ്. വഹിയ, അവ ഏതൊക്കെയാണ്? അബൂക വ അഹൂക വ ഹമൂക്കി. വ ഹമൂ കാന്ന് പറഞ്ഞില്ല, പിന്നെയോ വഹമൂക്കി. കാരണം എന്താണ്? പെണ്ണിനോടേ അത് പറയാൻ പറ്റുള്ളൂ, ആണിനോടത് പറയാൻ പറ്റൂല. വഹനൂക വ ഹനൂക എന്നിവയാണവ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അടുത്ത ദിവസം അത് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ പറഞ്ഞത് എന്താണ്? റഫിൻ്റെ അടയാളമായി ളമ്മ് വരുന്നവ നാലെണ്ണമാണ്. അതിൽ രണ്ടെണ്ണം നമ്മൾ ഇന്നലെ പറഞ്ഞു, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതേതൊക്കെയാണ്? അൽ ഇസ്മുൽ മുഫറദ്, അതുപോലെ തന്നെ ജംഉ തക്സീർ. ഇന്ന് പറഞ്ഞത് ജംഉൽ മുദക്കർ സാലിം, അതുപോലെ തന്നെ ജംഉൽ മുഅന്നസ് സാലിം, അതുപോലെ തന്നെ അൽ ഫിഅലുൽ മുദാരി അല്ലദീ ലം യത്തസിൽ ബി ആഖിരി ഷൈ. എന്നിട്ട് പറഞ്ഞു, അതിന് ശേഷം പറഞ്ഞു റഫിൻ്റെ അടയാളമായി ളമ്മിന് പകരം വാവ് വരുന്നവയുണ്ട്. അവ ഏതാണ്? അവ രണ്ടെണ്ണമാണ്. ഒന്ന് ജംഉൽ മുദക്കർ സാലിം, രണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു അൽ അസ്മാ സിത്ത, ആറ് ഇസ്മുകൾ. അവ ഏതൊക്കെയാണ്? അഹൂക വ അബൂക വ ഹമു ഹമൂക്കി വദൂക്കി വഫൂക്കി ഹനൂക്കി ആ വഹനൂക. ആ പറഞ്ഞില്ല, എത്ര ഉണ്ടായില്ല? طيب، يكفي إلى هنا، والله تعالى أعلم، والحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.